Hi friends, K L fourteen Malabar food എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ചിക്കൻ ബിരിയാണി മസാലയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അതിനു വേണ്ടി ഞാനിവിടെ മുക്കാൽ കിലോ ഉള്ളി എടുത്തിട്ടുണ്ട്. അതേപോലെ നാല് പച്ചമുളകും മൂന്ന് വലിയ സൈസിലുള്ള തക്കാളി എടുത്തിട്ടുണ്ട്. പെരുംജീരകം ഒരു ടീസ്പൂൺ, ചെറിയ ജീരകം ഒരു ടീസ്പൂൺ, ഗ്രാമ്പു ഒരു ടീസ്പൂൺ, കുരുമുളക് ഒരു ടീസ്പൂൺ, ഏലക്ക ഒരു ടീസ്പൂൺ, പട്ട ആറ് ടീസ്പൂൺ, ഒരു ബേ ലീഫ് ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി തക്കാളി നല്ലപോലെ പേസ്റ്റ് ആക്കിയിട്ട് എടുക്കണം. അതേപോലെ ഗരം മസാലയെല്ലാം ഉണ്ടല്ലോ, അത് നല്ലപോലെ വറുത്തിട്ട് പൊടിച്ചിട്ട് എടുക്കണം. ഇനി വറുക്കാണ്ട് പൊടിച്ചും കുഴപ്പമൊന്നുമില്ല. പിന്നെ നീരുള്ളി ഉണ്ടല്ലോ, വളരെ തെളുപ്പായിട്ട് മുറിച്ചിട്ട് എടുക്കണം. ഞാനിവിടെ കുക്കറിലാണ് ഈ റെസിപ്പി ഉണ്ടാക്കുന്നത്. അടി കട്ടിയുള്ള ഏതെങ്കിലും വലിയ പാത്രം എടുത്തെങ്കിൽ എളുപ്പമായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. എന്നിട്ട് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് റിഫൈൻഡ് ഓയിലാണ് ഇതിലേക്ക് ആവശ്യമുള്ളത്. ഞാൻ മുക്കാൽ കപ്പ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എണ്ണ ചൂടായിട്ടാകുമ്പോൾ ഇതിലേക്ക് സവാളയെല്ലാം ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയിട്ടെടുക്കണം. ഞാനെടുത്ത കുക്കറുണ്ടല്ലോ കുറച്ച് ചെറുതായിപ്പോയി, അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ കുറച്ച് വലുത് തന്നെ എടുക്കണം. എന്നിട്ട് ഞാൻ ഇവിടെ മീഡിയം തീയിൽ വെച്ചിട്ടാണ് ഇതെല്ലാം വഴറ്റിയിട്ടെടുക്കുന്നത്. ഞമ്മ തീയെല്ലാം പെട്ടെന്ന് കൂട്ടിയിട്ട് വെച്ചിട്ട് ഉണ്ടാക്കിയെങ്കിൽ ഇതിൻ്റെ കളറെല്ലാം ചേഞ്ച് ആവും, നല്ല കിരികിരാന്ന് ക്രിസ്പി ആയിട്ട് കിട്ടേല. അതിനും കൊണ്ട് മീഡിയം തീയിൽ വെച്ചിട്ട് തന്നെ വഴറ്റിയിട്ടെടുക്കണം. ദാ ഈ ഒരു പരുവത്തിലാകുന്നത് വരെ വഴറ്റിയിട്ട് എടുക്കണം. നല്ല ഗോൾഡ് കളറാണ്. അതേപോലെ കരിഞ്ഞൊന്നും പോവാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം. എല്ലാം ഒരുപോലെ ക്രിസ്പി ആയിട്ട് കിട്ടണം. ദാ നല്ലോണം ക്രിസ്പി ആയിട്ട് വന്ന പിന്നെ ഞാനിതിലേക്ക് കുറച്ച് കർച്ചപ്പര ചേർത്തിട്ട് കൊടുത്തിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ സമയം തന്നെ പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് എല്ലാം ഒക്കെ ചേർത്തിട്ട് കൊടുക്കണം. ഞാൻ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് പിന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. എനിക്ക് ഈ സമയത്ത് ഇട്ട് കൊടുക്കാൻ മറന്നുപോയി. അപ്പം നിങ്ങൾ ഈ സമയത്ത് തന്നെ ഇട്ടിട്ട് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് തക്കാളിൻ്റെ പേസ്റ്റില്ലേ, അതും ഈ സമയത്ത് തന്നെ ചേർത്തിട്ട് അതിൻ്റെ വെള്ളമെല്ലാം വറ്റിയ പിന്നെ ഓയിലെല്ലാം തെളിഞ്ഞ് വരുന്നൊരു പരുവമുണ്ട്. ആ പരുവം ആന്ന പോലെ വഴറ്റിയിട്ട് എടുക്കണം. ഇത് ആറ് മാസം വരെ സൂക്ഷിച്ചിട്ട് വെക്കാം ഫ്രീസറിലെങ്കിൽ. ഇനി ഫ്രിഡ്ജിൽ വെക്കുന്നെങ്കിൽ ഒരു മാസം സൂക്ഷിച്ചിട്ട് വെക്കാൻ പറ്റും. അങ്ങനെ വെക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന എല്ലാ കാര്യവും ശ്രദ്ധയോടെ കേൾക്കണം. ഇതാ എല്ലാം നല്ലോണം വഴന്നിട്ട് വന്നിട്ടുണ്ട്. ഓരോന്നും ചേർത്ത് കഴിഞ്ഞാൽ എണ്ണ തെളിഞ്ഞിട്ട് വരണം, അതാണ് കണക്ക്. ഇപ്പോൾ നല്ല എണ്ണെല്ലാം തെളിഞ്ഞ് വരുന്നുണ്ട്. തീ ചെറുതാക്കി കൊടുത്ത പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ മുളണ്ട പൊടി ലെവലായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അതും അതേപോലെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഗരം മസാലയില്ലേ, അതും ഞാൻ ചേർത്ത് കൊടുത്ത്. പിന്നെ അര സ്പൂണ് മഞ്ഞപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ ചിക്കൻ ബിരിയാണി മസാല പൊടിയുണ്ടല്ലോ അതും ചേർത്ത് കൊടുത്ത്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ലെവലായിട്ട് ഉപ്പും ചേർത്ത് കൊടുത്ത്.
ഇനി ചെറിയ തീയിൽ ഇതെല്ലാം മൂത്തിട്ട് വരണം. അതേപോലെ എണ്ണ തെളിഞ്ഞിട്ട് വരണം. കരിഞ്ഞ് പോയി പോണ്ട, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ട് തീ ചെറുതാക്കിയിട്ട് വെച്ചിട്ട് കൊടുക്കണം. നല്ല മൂത്തൊരു മണം വരുന്നുണ്ട്. ഈ മണം വരുന്നത് വരെ വഴറ്റിയിട്ട് എടുക്കണം. ഞാൻ ഇതിലേക്ക് രണ്ട് ബേ ലീഫും കൂടി ചേർത്ത് കൊടുത്ത് എല്ലാം ചേർത്തിട്ട് ചെറിയ തീയിൽ തന്നെ എണ്ണയെല്ലാം നല്ലോണം തെളിഞ്ഞ് വരുന്നുണ്ട്. ആ പരുവത്തിൽ ചേർത്ത് കൊടുത്ത് ഞാൻ ഏകദേശം സവാള മുക്കാൽ ഭാഗം ഫ്രൈ ആകുന്ന സമയമുണ്ടല്ലോ, അപ്പോൾ കാൽ കപ്പ് എണ്ണയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് എണ്ണ കുറച്ച് അധികം തന്നെ വേണം. അങ്ങനെയാകുമ്പോൾ ഈ മസാല കുറേ നാൾ കേടവാണ്ട് സൂക്ഷിക്കാൻ പറ്റും. അപ്പം അതിനും വേണ്ടിയിട്ട് നല്ല പോലെ എണ്ണയെല്ലാം ഒഴിച്ചിട്ട് തന്നെ എണ്ണ തെളിയുന്ന വരെ വഴറ്റിയിട്ട് എടുക്കണം. ഇതാ ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് തൈരാണ്. ഞാൻ നല്ല ക്രീമി ആയിട്ടുള്ള തൈര് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് ഒഴിച്ചു കൊടുത്ത് ഇനി ഇതും നല്ല പോലെ വറ്റിയിട്ട് വരണം. ഈ മസാലയിലേക്ക് നല്ല പോലെ മിക്സായിട്ട് എണ്ണ വീണ്ടും തെളിഞ്ഞിട്ട് വരണം. അതാണ് പരുവം. ഇതാ ഇപ്പം തീ മീഡിയം തീയിലാണുള്ളത്. നമ്മ പൊടികളെല്ലാം ചേർക്കുന്ന സമയമുണ്ടല്ലോ, അപ്പോൾ ചെറിയ തീയിലാക്കി കൊടുത്തിട്ടുണ്ട്. അതിന് തൈര് ചേർത്ത് കൊടുത്താൽ പിന്നെ മീഡിയം തീയിലേക്ക് കൊടുത്തിട്ട് തൈരെല്ലാം നല്ല പോലെ ഒന്ന് മൊരിഞ്ഞ് വരണം. ആ ഒരു പരുവം ആന്ന വരെ വഴറ്റിട്ടെടുക്കണം. വീഡിയോ ശ്രദ്ധിച്ചെങ്കിൽ മനസ്സിലാവും. ഇപ്പോൾ എണ്ണയെല്ലാം നല്ല പോലെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഏകദേശം റെഡിയായിക്കൊണ്ട് വന്ന് ഇനി ഞാനിവിടെ വേറൊരു പാൻ ചൂടാക്കിയിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നാല് സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റില്ലേ അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മൂപ്പിച്ചിട്ടെടുക്കണം. അപ്പം ഞങ്ങൾക്ക് നേരത്തെ ചേർക്കാൻ മറന്നത് കൊണ്ടാണ് ഇപ്പോൾ ചേർക്കുന്നത്. നിങ്ങൾ പച്ചമുളകെല്ലാം ചേർക്കുന്ന സമയത്ത് തന്നെ മസാല ചേർത്ത് കൊടുക്കണം. നാല് ടേബിൾ സ്പൂണാണ് ഞാൻ എടുത്തിനത്. ഇനി മീഡിയം തീയിൽ കരിഞ്ഞ് പോകാണ്ട് നല്ല മൂത്തൊരു മണം വരുമ്പോൾ മസാലയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനി മസാലയിൽ കിടന്ന് ഇത് നല്ല പോലെ വഴന്നിട്ട് വരണം. പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് നിങ്ങൾ നേരത്തെ തന്നെ ഇട്ട് കൊടുത്താൽ നിങ്ങൾക്ക് ഈ ഒരു സമയം ലാഭം കിട്ടും. അപ്പം ഞങ്ങൾക്ക് മറന്നത് കൊണ്ടാണ് ഞാൻ നേരത്തെ ചേർക്കാത്തത്. ഇനി നമുക്ക് എന്താക്കാം, ഇതിലേക്ക് ആവശ്യത്തിന് മല്ലിച്ചപ്പലയും കൂടി ചേർത്തിട്ട് ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റുന്നത് വരെ വഴറ്റിയിട്ട് എടുക്കണം. പിന്നെ പുതിന ചപ്പലയില്ലേ, അത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് അതും ചേർത്ത് കൊടുക്കുക. അതിൻ്റെ ഇല മാത്രം നല്ല പോലെ ചെറുതായിട്ട് കട്ടാക്കിയിട്ട് ഒരു കൈപ്പിടി ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് വെള്ളമെല്ലാം വറ്റിയിട്ടാകുമ്പോൾ നമുക്കിത് സ്റ്റോർ ചെയ്തിട്ട് വെക്കാം. അപ്പോൾ ശ്രദ്ധിക്കണം, മല്ലിയിലെല്ലാം ചേർത്തിട്ടുണ്ട്, വെള്ളമെല്ലാം നല്ല പോലെ വറ്റണം. എന്നിട്ട് താ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇപ്പോൾ ചേർത്ത് കൊടുത്ത് ഉപ്പിൻ്റെ ടേസ്റ്റ് ഈ ഒരു സമയത്ത് നോക്കണം. അപ്പം കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിന്. അങ്ങനെ ഞാൻ ലെവലായിട്ട് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്ത്. അപ്പോൾ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതി. എൻ്റെ ഉപ്പ് ചിലപ്പോൾ നിങ്ങൾക്ക് വേണമെന്നില്ല, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എണ്ണയെല്ലാം തെളിഞ്ഞ പിന്നെ തീ ഓഫാക്കിയിട്ട് ഞാൻ ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ചൂടാറി കഴിഞ്ഞിട്ടാകുമ്പോൾ നല്ല എയർ ടൈറ്റുള്ള ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ഇത് ഫ്രിഡ്ജിൽ വെച്ചെങ്കിൽ ഒരു മാസം മോശമാവാണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി ഫ്രീസറിലാന്ന് വെക്കുന്നത് ആറ് മാസം നമുക്ക് റെഡിയാക്കിയിട്ട് വെക്കാം. നിങ്ങൾക്ക് പണിയൊന്നുമില്ലാത്ത സമയം ഉണ്ടാവില്ല, വെറുതെ ഇരിക്കുന്ന സമയം. ആ സമയത്ത് ഇങ്ങനെയുള്ള സംഭവമെല്ലാം ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചെങ്കിൽ നമുക്ക് തിരക്കുള്ള സമയങ്ങളിലും ഗസ്റ്റ് വന്നെങ്കിലും പെട്ടെന്ന് ബിരിയാണി ഉണ്ടാക്കാം. കുറച്ച് ചിക്കൻ ഫ്രൈ ആക്കിയിട്ട് ബിരിയാണി ആക്കാൻ എളുപ്പത്തിൽ കഴിയും. ആ ഒരു റെസിപ്പി ഞാൻ ഇൻഷാ അള്ളാ വീണ്ടും വേറൊരു വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. പച്ചക്കറിൻ്റെ ബിരിയാണി, അതേപോലെ മട്ടൻ, ബീഫ്, ഏത് ബിരിയാണി ഉണ്ടാക്കുന്നെങ്കിലും ഇതേ മസാല തന്നെ മതി. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ട് കാണുന്നതായിരിക്കും. അതേവരേക്കും എല്ലാവരും ഈ വീഡിയോ കണ്ട് ഉണ്ടാക്കി നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. ജസാക്കല്ലാ ഖൈർ.